പ്രായഭേദമന്യേ ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കഴുത്ത് വേദന അല്ലെങ്കിൽ Cervical Spondylosis എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ Cervical Spondylosis-നെ പറ്റിയാണ് ഞാൻ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. Cervical Spondylosis അല്ലെങ്കിൽ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത് നട്ടെല്ലിന് ഉണ്ടാകുന്ന, നട്ടെല്ലിന്റെ കശേരുക്കൾക്കും സന്ധികൾക്കും ഒക്കെ ഉണ്ടാകുന്ന തേയ്മാനത്തെയാണ് സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത്. ഇത് കഴുത്തിന്റെ ഭാഗത്താണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ Cervical Spondylosis എന്ന് പറയുന്നു. അതല്ല നമ്മുടെ നടുവിന്റെ ഭാഗത്താണെങ്കിൽ ലംബാർ സ്പോണ്ടൈലോസിസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തില് തേയ്മാനം ഉണ്ടാകുക വഴി നമ്മളെ കശേരുക്കൾ, നമ്മുടെ വെർട്ടിബ്രേറ്റ്സ് തമ്മിൽ അടുത്ത് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുവഴി അവയ്ക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഡിസ്ക് ലൈക്ക് അല്ലെങ്കിൽ ജെല്ലി ലൈക്ക് മെറ്റീരിയലായ ഡിസ്ക് പ്രൊലാപ്സ് ആവാനായിട്ട് സാധ്യതയുണ്ട്. ഡിസ്ക് എന്താണ് കംപ്രസ് ആവാനും അത് പുറത്തേക്ക് തള്ളാനുമായിട്ട് സാധ്യതയാണ്. ഇതിനെയാണ് ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഡിസ്ക് ബൾജിങ് എന്ന് പറയുന്നത്. അങ്ങനെ പുറത്തേക്ക് തള്ളി വന്ന ഡിസ്ക് പലപ്പോഴും ഈ ഒരു ഭാഗത്തുകൂടി പോകുന്ന, കഴുത്തിന്റെ ഭാഗത്തുകൂടി പോകുന്ന ഒരു ഞരമ്പിനെ അല്ലെങ്കിൽ രക്തക്കുഴലുകളെയൊക്കെ പോയി തട്ടും. അതിന്റെ ഫലമായിട്ട് ഈ ഒരു പേഷ്യന്റിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. വേദന, മരവിപ്പ് പോലെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.